രാവിലെ കഴിക്കാൻ പറ്റുന്ന അതും ഈ രമ്പയില വെച്ചിട്ടുള്ള ഈ കിടുക്കാച്ച ഐറ്റംസ് ഉണ്ടല്ലോ, ഒരൊറ്റ വട്ടം നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കഴിക്കുന്ന മാത്രമല്ല, ഇത് ഞാനിവിടെ ഉണ്ടാക്കിയിട്ട് Rithu അടുക്കളയിൽ നിന്ന് ഓടി വന്നിക്കാണ് ഇതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ കേട്ടിട്ട്. പിന്നെയാണ് അത് അവൾ കഴിച്ചു കഴിഞ്ഞപ്പോഴുള്ള ആ ഒരു ഇഷ്ടമുണ്ടല്ലോ, അത് നിങ്ങൾ വീഡിയോയിലൂടെ കേട്ടും കണ്ടും അറിയണം കേട്ടോ മക്കളെ. രമ്പയില അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല ഇക്കാര്യം. രമ്പയില അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കുമ്പോൾ അവരുടെ വീട്ടുമുറ്റത്തൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതാണ് രമ്പയില, കണ്ടല്ലോ. ഈ ഒരു രമ്പയില വെച്ചിട്ട് നമ്മൾ പല ഫുഡ് ഐറ്റംസും ഉണ്ടാക്കാറുണ്ടല്ലേ. ഇനിയിപ്പോൾ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലർ പറഞ്ഞേക്കാം, പുട്ടുകുറ്റിൻ്റെ വെള്ളത്തിൽ ഇങ്ങോട്ട് ഇട്ട് വെച്ച് ആ പുട്ട് ചുട്ട് കഴിഞ്ഞാൽ ആ പുട്ടിന് വല്ലാത്ത ടേസ്റ്റാന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ ഇതൊരു ഇല ഇതിൻ്റെ ഒരു ലീഫ് ഇട്ട് കഴിഞ്ഞാലും ഭയങ്കര രുചിയാന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ ഈ ഒരു രാവിലേക്ക് നമ്മളിത് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇത് നമുക്ക് ശരീരത്തിന് ക്യാൻസർ മുതൽ പനി വരെ തടയുന്ന ഒരു ഇലയാണ്. അത് പോട്ടെ, അതൊരു വേറെ ഭാഗത്തവിടെ കിടക്കട്ടെ. പക്ഷേ ഇത് നമ്മൾ രാവിലെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ബെനിഫിറ്റോട് കൂടി തന്നെ നല്ല എനർജിയും ഇത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കി ഞാൻ കുറച്ച് രമ്പേൻ്റെ എടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കുകയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. പിന്നെ ഇത് രാവിലെ നമുക്ക് വലിയൊരു പ്രയാസമൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഏതായാലും ഇതാ ഞാനൊരു 5-6 അല്ലി രമ്പേൻ്റെ ഇല അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങളാരും ഇതുവരെ ഇതുപോലൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ള് കാണുക. പിന്നെ നിങ്ങൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് സബ്സ്ക്രൈബ് കൂടി ചെയ്യട്ടോ. പിന്നെ ഇതാ ഞാൻ അവിടെ നിന്ന് നല്ലോണം കഴുകിയതാണ്. എന്നാലും ഞാൻ ഇവിടെ എത്തിയപ്പോൾ ഇതാ അടിയിലൊക്കെ ഒരു മാറാല പോലൊക്കെ തോന്നി. അപ്പോൾ ഞാൻ ഒന്നും കൂടെ നല്ലോണം കഴുകുകയാണ്. ഈ ഒരു ഇല നമ്മൾ കഴുകുന്ന സമയത്ത് വിരലിങ്ങനെ ഈ ഒരു ഇലയിൽ വെച്ചിട്ട് ഇങ്ങനെ ഓടിച്ച് കൊടുക്കണേ. അപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ലെയറായിട്ട് ലെയറായിട്ടുള്ള ആ ഒരു ഭാഗത്തു നിന്നൊക്കെ മാറാല എറൂലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോവുള്ളൂ. പിന്നെ പൊടിയൊക്കെ പാറി പറ്റി പിടിച്ച് വേനൽക്കാലല്ലേ, അതൊക്കെ നല്ലോണം പോവാനൊക്കെ നമ്മൾ നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ അത് കഴുകലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഒരു ഇതുപോലുള്ള ഒരു ചെമ്പട്ടിയോ അതില്ലെങ്കിൽ ചായപാത്രമോ ഏതെങ്കിലും ഒന്ന് അങ്ങോട്ട് എടുത്തോളൂ. എന്നിട്ട് അതിലേക്ക് ദാ ഒരു 2-3 ഗ്ലാസ് വെള്ളം എടുക്കുക. അപ്പോൾ ഇത് ഏതായാലും ഞാനിവിടെ ഇങ്ങനെ തുറന്നിട്ടിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കാരണം ഫിൽട്ടർ ചെയ്തിട്ടുള്ള വെള്ളത്തിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അങ്ങനെ എടുക്കുന്നതാകുമ്പോൾ തന്നെ ചെറിയ പൈപ്പ് ചെറിയ രീതിയിലായിട്ട് വെള്ളം വരുള്ളൂ, പെട്ടെന്ന് അങ്ങോട്ട് നിറയൂല. അപ്പോൾ ഞാൻ തുറന്നിട്ടിട്ട് വേഗം അങ്ങോട്ട് കട്ട് ചെയ്യലും ഒപ്പമാക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഏതായാലും ഇതാ ഈ ഒരു ഇലകൾ മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതാ ചെമ്പട്ടിക്ക് ഇട്ടിട്ടുണ്ട്. നല്ല കളറാണ് കേട്ടോ ഇപ്പോൾ കാണാൻ. ഇനിയിപ്പോൾ ഇത് നമ്മളൊന്ന് തിളപ്പിച്ച് എന്ന് വിചാരിച്ചിട്ട് പ്രത്യേക ഒരു കളർ ചേഞ്ച് ഒന്നും ആവാൻ വേണ്ടി പോകുന്നില്ല. ഏതായാലും ഇത് നല്ലൊരു ടേസ്റ്റോട് കൂടി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ആ വെള്ളം തീമച്ചു. ഒരു 5 മിനിറ്റെങ്കിലും നല്ല ഹൈ ഫ്ലെയിമിലിട്ട് തിളച്ചു. ഈ ഒരു ലീഫൊക്കെ നല്ലോണം കുക്കായിട്ടുണ്ട്. ഇപ്പോൾ ഇതിങ്ങനെ തുറന്നപ്പോൾ നല്ലൊരു സ്മെല്ലുണ്ട്. പക്ഷേ rithu ഓടി വരാൻ കാരണം ഈ ഒരു സ്മെല്ലല്ല കേട്ടോ, ഇതിന് വീണ്ടും ചില കാര്യങ്ങളൊക്കെ നമ്മളിതിൽ ചെയ്തത് കൊണ്ടാണ്. അപ്പോൾ അതാ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 3/4 ടേബിൾ സ്പൂണോളം കോഫി പൗഡറാണ്. അപ്പോൾ ഇതിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചായൻ്റെ പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. തേയില പൗഡർ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കോഫി പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ശേഷം ഇതിലേക്കൊരു അര ഗ്ലാസ് പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പശുവും പാലോ തേങ്ങാപ്പാലോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു പാലും കൂടി ഒഴിച്ചു കൊടുത്ത് കുറച്ച് സമയം കൂടി നല്ലോണം ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലീഫിൻ്റെ ഈ ഒരു ടേസ്റ്റും അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണങ്ങളും ഒക്കെ ഈ ഒരു വെള്ളത്തേക്ക് ഇറങ്ങുകയും ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ നമ്മളെ കോഫി പൗഡർ നല്ലോണം ഒന്ന് വെന്തും ചെയ്തു. ഈ ഒരു സമയത്ത് ഞാൻ അതിലേക്ക് കുറച്ചൊരു മധുരം, ഒരുപാട് മധുരമൊന്നും വേണ്ട, കാരണം ഷുഗർ പേഷ്യൻ്റൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാവുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും ചെയ്യും. എന്നാലും ഒരു കുഴപ്പമുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലേശം ശർക്കര ഞാൻ അതിലേക്ക് പീൽ ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഷുഗർ പേഷ്യൻ്റ് ഒന്നും അല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ശർക്കരൻ്റെ അച്ച് ഈ ഒരു ഇല തീമക്കണം. നമ്മൾ ഈ ഒരു ഇല തീമച്ചല്ലോ, ആ ഒരു ടൈമിൽ തന്നെ വെച്ചിട്ടാകുമ്പോൾ നമുക്ക് ആ ഒരു കോഫി പൗഡർ ഇട്ട് കൊടുക്കുന്ന സമയത്തും പാല് തിളക്കുന്ന സമയത്തും ഇല വേവുന്ന സമയത്തൊക്കെ ആകുമ്പോഴേക്കും ആ ഒരു ശർക്കര നല്ലോണം ഉരുകി കിട്ടും. അപ്പോൾ ദാ ഞാൻ ഒരു മെത്തേഡ് കാണിച്ചത് രണ്ടാമത്തെ മെത്തേഡാണ്. അപ്പോൾ ഒന്നാമത്തെ മെത്തേഡ് കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇത് രണ്ടാമത്തെ മെത്തേഡാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതുപോലെ തന്നെ കുറച്ച്, മറ്റേത് ഫുള്ളായിട്ടില്ല കേട്ടോ, അതവിടെ കിടന്ന് തിളക്കട്ടെ. ഇത് നമുക്ക് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ കുറച്ച് ലീഫ് എടുക്കുക, അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം എടുക്കുക, എന്നിട്ട് അതൊരു ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു സമയത്തിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചും കൂടി ഇടുക. എന്നിട്ട് ആ ഇഞ്ചും ഇലയും വെള്ളം കൂടെ ഒരു ഗ്ലാസ്സായി തിളച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഇറ്റിച്ച് കൊടുക്കുന്ന നല്ലൊരു അടിപൊളി ഡ്രിങ്കാണിത്. ഇതും നമുക്ക് കുടിക്കാൻ പറ്റും. പക്ഷേ ഇത് നമുക്ക് ഒരുപാട് അസുഖങ്ങൾക്കാണ് ഇതുണ്ടാക്കുന്നത്. ഈ ഒരു വെള്ളം ഇത് ഞാൻ പറഞ്ഞു തരട്ടെ, ഈ ഒരു വെള്ളം നിങ്ങളെങ്ങനെ കുടിക്കണ്ടേന്നും ഇതിലെന്താ നിങ്ങൾ എന്താണ് ഇത് കുടിച്ചാലുണ്ടാകുന്ന ബെനിഫിറ്റ് എന്താണെന്നൊക്കെ പറഞ്ഞുതരാം. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇല നിങ്ങൾ ഒരിക്കലും കളയില്ല കേട്ടോ. അപ്പോൾ ഇതിവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് രാവിലെ വെറും വയറ്റിലൊക്കെ കുടിക്കാം. പക്ഷേ ഇത് നമുക്കൊരു നല്ലൊരു ടേസ്റ്റോട് കൂടി കഴിക്കുക അതൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ആദ്യം ഉണ്ടാക്കിയതുണ്ടല്ലോ, പകുതിയായി കിടക്കണേ, തീമ കിടക്കണേ, അത് നല്ല അടിപൊളി ടേസ്റ്റിലാട്ടോ കാണിക്കണത്. അപ്പോൾ ഏതായാലും ഇതാണ് ഈ ഒരു ഡ്രിങ്ക്. അപ്പോൾ എല്ലാവരും ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത് എന്തിനാണ് നിങ്ങൾ കഴിക്കേണ്ടതെന്ന് പറഞ്ഞു തന്നാൽ നിങ്ങൾ കുടിക്കൂട്ടോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോഴേക്കും ഇതാ നമ്മുടെ ഈ ഒരു ഇതൊക്കെ നല്ലോണം തിളച്ച് ഈ ഒരു കോഫി പൗഡറും ശർക്കരയും അതുപോലെ തന്നെ ഈ ലീഫും എല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എന്ത് ചെയ്യുക, ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചിട്ട് ഇതാ ഈ ഒരു ഇതിലപ്പോൾ നല്ല സ്മെല്ലാട്ടോ. ഈ ഒരു സ്മെല്ല് അടിച്ചിട്ടാണ് rithu ബെഡ്റൂമിൽ ഓള് ബെഡ്ഷീറ്റും ഇതെല്ലാം കൂടെ ഇന്നലെ അലക്കി കൊണ്ടുവച്ച നമ്മളെ എൻ്റെ ഒരു അവസ്ഥയാണ്. ഇന്ന് കൊണ്ടുവച്ച ഡ്രസ്സൊക്കെ നാളെയാണ് മടക്കി വെക്കുള്ളൂ. അടിച്ചേരി തുടക്കണ സമയത്തൊക്കെയാണ് ഞാനതൊക്കെ മാറ്റി വെക്കൽ കേട്ടോ. ഒക്കെ നല്ല വൃത്തിയിൽ മടക്കി വെക്കുക. എല്ലാവരും അങ്ങനെ ആയിരിക്കൂല. അങ്ങനെ എന്നെ പോലെ തലേന്ന് എടുത്തുകൊണ്ടുവന്ന ഡ്രസ്സൊക്കെ അയലുമെന്ന് എടുത്തുകൊണ്ടുവന്നത് പിറ്റേന്ന് രാവിലെ അടിച്ചു തരാൻ വേണ്ടിയിട്ട് റൂമിലൊക്കെ എത്തുമ്പോൾ മടക്കി വെക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം ആ റൂമിൽ അങ്ങനെ ആരും കിടക്കാറില്ല. അപ്പോൾ ആ ബെഡിൽ അവിടെ ഇടുന്നതാണ്. അവിടെ കിടക്കാനൊക്കെ ആളുണ്ടെങ്കിൽ പിന്നെ അന്നേരം തന്നെ തീരുമാനമാക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും മക്കളെ അടിപൊളി സ്മെല്ലും നല്ല അടിപൊളി ചായ കോഫിയാണ് കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചായ ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇത് കുടിച്ചാലുണ്ടാകുന്ന ഗുണം ഞാൻ പറഞ്ഞുതരാം മക്കളെ. ഈ രമ്പ ഇലക്ക് ചില ആളുകൾ ബിരിയാണി ഇല, ബിരിയാണി കൈത, അതുപോലെ തന്നെ പാണ്ടൻ ഇല അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. ചില നാട്ടിൽ പല നാട്ടിലും പല രീതിയിലാണ് പറയാറ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ പല ജില്ലകളിലും ആയിരിക്കും കാണുന്നത്. അപ്പോൾ ആ ആളുകളൊക്കെ എന്താണ് നാട്ടിൽ നിങ്ങളെ നാട്ടിൽ പറയുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം എല്ലാവർക്കും ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പല നാട്ടുകാരും പലതും പറയുമ്പോൾ ഈ ഒരു കമൻറ്റിലൂടെ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇതാ ഈ പാണ്ടനില, അതായത് നമ്മുടെ രമ്പയില. അപ്പോൾ ഇതാ rithu നല്ല മണം കേട്ട് ഓടി വന്നാട്ടോ. ബെഡ്ഷീറ്റൊക്കെ കൈക്കലുണ്ട്. ഓള് വിരിക്കണീനടിയിൽ കൂടെ അമ്മ എന്താ അവിടെ സ്മെല്ല് പല ഇതും പറഞ്ഞോള്, എന്താണ് എന്തൊക്കെയോ പറഞ്ഞു, അതിൻ്റെ സ്മെല്ല് ഇതിൻ്റെ സ്മെല്ല് എന്തൊക്കെയോ പറഞ്ഞ്. അപ്പോൾ കുടിക്കുകയാണ്, നല്ല ഇഷ്ടമായിന് കേട്ടോ. അപ്പം ഇത് കുടിച്ചാൽ ഇഷ്ടം മാത്രമല്ല, ഈ പാണ്ടനില അതായത് നമ്മുടെ രമ്പയിലയിൽ ആവശ്യ എണ്ണകൾ, ടാനിന്, അതുപോലെ തന്നെ ഗ്ലൈക്കോസൈഡുകൾ, ആൽക്കഹോളിഡുകൾ അതൊക്കെ നല്ലോണം അടങ്ങിയിട്ടുണ്ട്. ഇത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ഇലയും കൂടെയാണ്. പിന്നെ പലതരത്തിലുള്ള മുറികൾ, അതുപോലെ തന്നെ കുഷ്ഠരോഗം, വസൂരി അതൊക്കെ സുഖപ്പെടുത്താൻ ഇത് പറ്റും. അതുപോലെ തന്നെ ഈ നെഞ്ചുവേദന, തലവേദന ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയ വെള്ളം ഉണ്ടല്ലോ, അത് കുടിക്കണത് നല്ലതാണ്. അതുപോലെ തന്നെ പനി, ചെവി വേദന, പിന്നെ ഈ സന്ധിവാതം, വയറുവേദന, അതിനൊക്കെ ഞാൻ ആദ്യം ഉണ്ടാക്കിയ ആ ഒരു ലൈറ്റ് ഡ്രിങ്ക് ഉണ്ടല്ലോ, അതിന് അത് പറ്റുക. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഒരു ചായ ഉണ്ടല്ലോ, ഒരു കോഫി, അത് എന്താണ്, അത് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് മോണവേദന, വായനാറ്റം അതൊക്കെ അകറ്റാൻ സഹായിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്താണ് ഈ പ്രസവത്തിന് ശേഷം ഉണ്ടാവില്ല ഒരു മാതിരി എന്തോ ഒരു ബലഹീനത സ്ത്രീകൾക്ക്, അതൊക്കെ മാറാൻ ഈ ഒരു രാവിലെയുള്ള ഈ ഒരു കോഫി സഹായിക്കും. അപ്പോൾ ഈ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകളൊക്കെ രാവിലെ ഈ കോഫി കുടിക്കുമ്പോൾ ഈ ഒരു ഇലയും കൂടെ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഇനി ചായ ആയാലും കോഫി ആയാലും ഹോർലിക്സ് ആയാലും ബൂസ്റ്റ് ആയൊക്കെ കഴിക്കുമ്പോൾ ഇതൊരു 4 തണ്ടെടുത്ത് തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിൽ ഇതെല്ലാം ചായപ്പൊടി ആട്ടെ, കോഫി പൗഡർ ആട്ടെ, ബൂസ്റ്റാട്ടെ, ഹോർലിക്സ് ആയിട്ടൊക്കെ കലക്കിയിട്ട് പ്രസവിച്ച് കിടക്കണവർ കുടിച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം തീരും. അതുപോലെ തന്നെ ഈ തൈറോയിഡിൻ്റെ രോഗമുള്ള ആളുകളുണ്ടല്ലോ, ഓൽക്കൊക്കെ നല്ലതാണ് ആ ഒരു ലൈറ്റ് വെള്ളം. ഞാൻ ഇഞ്ചി, ചെറുനാരങ്ങ ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് കുടിക്കണത്. അത് ഞാൻ പറഞ്ഞല്ലോ ഉണ്ടാക്കണ രീതിയും കുടിക്കണ രീതിയൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ത്വക്ക് രോഗം, ചർമ്മത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാണ് കേട്ടോ ഇത്. ഇനി ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് നമ്മൾ ഫുഡിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലും കൂടെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഇതൊക്കെ നിങ്ങൾ ചെയ്തോളൂ. അസ്സലാമു അലൈക്കും.